ഇന്ന് കേരളത്തിലെ കേരളം പോലെ ഇത്രയും ശാക്തീകരിക്കപ്പെട്ട ഒരു തൊഴിലാളി യൂണിയനുകളുള്ള പ്രദേശം വളരെ കുറവായിരിക്കും. എന്നാൽ കേരളത്തിലെ തൊഴിലാളി യൂണിയനുകളുടെ ഒരു സോഷ്യൽ ക്യാപിറ്റൽ ഒരു ഒരു തരി പോലും ഉപയോഗപ്പെടുത്താൻ അല്ലെങ്കിൽ ഇവർ ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പ്രയോജനം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. പത്തിൽ ഒമ്പത് തൊഴിലാളി തൊഴിലാളികളും ഒരു ഒരു ട്രേഡ് യൂണിയനായിട്ടും ബന്ധമില്ലാത്ത ആളുകളാണ്. മാത്രമല്ല, സങ്കടകരമായിട്ടുള്ള വസ്തുത എന്ന് പറയുന്നത് കേരളത്തിലെ തൊഴിലാളി യൂണിയനുകളൊന്നും തന്നെ ഈ പറയുന്ന ഈ തൊഴിലാളികളുടെ കാര്യത്തിൽ ഗൗരവമായിട്ട് ഇടപെടാനോ ഉള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അപ്പോൾ അങ്ങനെ ഈ തൊഴിലാളി യൂണിയനുകൾ ഇടപെടില്ല എന്നുള്ളതും ഈ ഈ ഇത്തരത്തിലുള്ള തൊഴിലാളികളെ കൂലിക്ക് പണിക്ക് വെക്കുന്നതിന് മറ്റു ഉടമകൾ പ്രിഫർ ചെയ്യുന്നതിന് കാരണമാവുന്നുണ്ട്. കാരണം ഈ തൊഴിലാളികൾക്ക് വേണ്ട സേവന വേതന വ്യവസ്ഥകളിൽ എന്തെങ്കിലും പ്രതിബന്ധങ്ങൾ ഉണ്ടായാലോ, പറഞ്ഞ കൂലി കൊടുക്കാതിരുന്നാലോ, അല്ലെങ്കിൽ കൂലി പിടിച്ചു വെച്ചാലോ ചോദിക്കാനും പറയാനും ആരും തന്നെ ഇല്ല എന്നുള്ള ഉള്ള ഉത്തമ വിശ്വാസം ഈ തൊഴിലുടമകൾക്കും ഉണ്ട് എന്നുള്ളതാണ്. ഗാർമെൻറ്റ് മേഖലയിൽ വളരെ ചുരുങ്ങിയ കമ്പനികളാണ് കേരളത്തിൽ തൊഴിലെടുക്കുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള ഈ മേഖലകളിലൊക്കെ പണിയെടുക്കുന്ന ആളുകൾ, അവിടുത്തെ തൊഴിലാളികൾക്കെല്ലാം E S I P F പോലുള്ള സേവന വേതന കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ അവരൊക്കെ ഈ ഇവരെല്ലാം ഈ പറഞ്ഞ പോലെ എല്ലാ രേഖകളോടും കൂടിയിട്ടുള്ള തൊഴിലാളികളെയാണ് ഉപയോഗിക്കുക, അവരെ എൻഗേജ് ചെയ്യുന്നത്. അവർക്കെല്ലാം മിനിമം വേജസിൽ അവർ ഒരു സ്റ്റേ വാങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. എങ്കിൽ പോലും അവരുടെ പേറോളിൽ ഈ ഈ തൊഴിലാളികളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ അവർക്ക് വേണ്ട ഇ എസ് ഐ പോലുള്ള സംവിധാനങ്ങളെല്ലാം ലഭ്യമാവുന്നുണ്ടെന്നാണ് ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് ചില മേഖലകളിൽ മാത്രമാണ് ഇങ്ങനെയുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് അപ്പാരൽ ഇൻഡസ്ട്രി, പ്രത്യേകിച്ചും ഈ ഇവരെല്ലാം സോഴ്സ് ചെയ്യുന്നത് ഇവർക്ക് ഇവരെല്ലാം ഈ അവരുടെ ഇവരുടെ പ്രോഡക്ട്സ് കൊടുക്കുന്നത് വിദേശ മൾട്ടി നാഷണൽ ബ്രാൻഡ്സിനാണ്. അപ്പോൾ അവർ ഒരുപാട് ഈ ഇങ്ങനെയുള്ള തൊഴിൽ ചൂഷണങ്ങൾക്കെതിരെയുള്ള ഒരുപാട് ഇടപെടലുകൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഒരു ചൂഷണത്തിനോ മുതിരാൻ ഇത്തരത്തിലുള്ള കമ്പനികൾ, വാസ്തവത്തിൽ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികൾ, പ്രത്യേകിച്ചും അപ്പാരൽ ഇൻഡസ്ട്രിയിലുള്ള കമ്പനികൾ അവർ മുതിരില്ല. അത് ബുദ്ധിശൂന്യതയാണെന്ന് അവർക്ക് തന്നെ അറിയാം. മാത്രമല്ല, വളരെ ചുരുങ്ങിയ സ്ഥാപനങ്ങളായാൽ പോലും ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് എല്ലാ അവർക്ക് കൊടുക്കേണ്ട ക്ഷേമ സൗകര്യങ്ങൾ കൊടുക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഭൂരിഭാഗം തൊഴിലാളികൾക്കും ഇത്തരത്തിലുള്ള തൊഴിൽ നിയമങ്ങളുടെ ഒരു പരിരക്ഷ ഇല്ല എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം.